ഹായ്, പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടോ. പുറത്തെന്തിനാ പോയെന്നറിയാമോ? ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ പോയത് എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. അതായത് കണ്ട, രണ്ട് വർഷമായിട്ട് എനിക്ക് ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഹാൻഡ് ബാഗ് വാങ്ങിച്ചു. ജോലിയൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മുത്തിനെ കൊണ്ടൊക്കെ പോകുമ്പോൾ പേഴ്സോ ഫോണോ ഒക്കെ ഇടണം. അപ്പോൾ ഞാൻ ഇത്രയും രണ്ട് വർഷമായിട്ട് കവറ് പിടിച്ചോണ്ടാട്ടോ നടന്നുകൊണ്ടിരുന്നേ. അപ്പോൾ ബാഗ് വാങ്ങിച്ചു. രണ്ട് വർഷത്തെ എൻ്റെ ആഗ്രഹമാണ്. അതിനു മുമ്പ് ഉണ്ടായിരുന്നു, കീറിപ്പോയി. ഒരു ഒരു കള്ളിക്കകത്ത് എന്തിട്ടാലും എല്ലാത്തിനകത്തും എത്തും, വെള്ളം പോലെയായിരുന്നു. ഉള്ളു മുഴുവൻ കീറിപ്പോയിട്ട് പുറ പുറത്ത് നല്ല മൂടിയായിരുന്നു കേട്ടോ. അതൊക്കെ കളഞ്ഞു. രണ്ട് വർഷമായിട്ട് ബാഗില്ലായിരുന്നു, ശരിയാക്കി. പിന്നെ ബാഗ് കിട്ടി അപ്പം തന്നെ അതിനകത്ത് സാധനങ്ങളും വെച്ചു കേട്ടോ. ആ സിറ്റിയിൽ വെച്ച് തന്നെ സാധനങ്ങൾ വെച്ചു. ഇതെന്താണെന്ന് വെച്ചാൽ പൊന്നൂന് ഒരു വാച്ച്, എൻ്റെ ഒരു അനിയത്തിക്കുട്ടി, രക്തബന്ധമില്ല സ്നേഹബന്ധമാണ് കേട്ടോ. അനിയത്തിക്കുട്ടി വാച്ച് കൊടുത്താണ്. അത് കട്ട് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ കണ്ണി കുറയ്ക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ കടയിൽ കയറി. കടയിൽ കയറി കഴിഞ്ഞപ്പോൾ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു സംഭവം ഉണ്ടായി. വാച്ച് കട അന്വേഷിച്ച് നടന്ന് വാ വാച്ച് കടയിൽ കയറി ഞങ്ങൾ ഈ പാക്കറ്റ് എടുക്കുമ്പം അവർ ചോദിച്ചു, എന്താ ചേച്ചിന്ന് ചോദിച്ചു. അപ്പം എടുത്തിട്ടല്ലേ പറയേണ്ടതുള്ളൂ, രണ്ടാളിരിക്കുന്നുണ്ട്. എടുത്ത് ഞങ്ങൾ വലിയ കാര്യമായിട്ട് കണ്ണി കട്ട് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ, ചേച്ചി ഇതിൻ്റെ ഉടമസ്ഥർ ഇവിടെ ഇല്ല, ഞങ്ങളിതിലെ പോയപ്പോൾ കാറ്റ് കൊള്ളാൻ കയറിയിരുന്നതാണ് ചൂട് കാരണം. അപ്പം ഒരു കാര്യം മനസ്സിലായില്ലേ, ഏതെങ്കിലുമൊക്കെ കടയിൽ ഇങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അത് നടന്നില്ല പോയിട്ട്, അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്താണെന്നറിയോ, പൊന്നുവിൻ്റെ ചുണ്ടൊക്കെ മഞ്ഞ് കാരണം പൊട്ടുന്നുണ്ട്. സെബോളും വാങ്ങിച്ചു. ചെറിയ പൊട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട് പൊന്നു കുറേ ദിവസമായി പറഞ്ഞ കേട്ടോ, അത് വാങ്ങിച്ചു. മുത്തിനൊരു ചീപ്പ്, മുത്തിൻ്റെ വളയൊക്കെ മുത്ത് കടിച്ച് പൊട്ടിച്ചു കേട്ടോ. വള തീരാറായി, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. വള വാങ്ങിച്ചു. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ചീപ്പാണ്, താരനൊക്കെ ഉണ്ടാവുമല്ലോ, അത് കാരണം മുത്തിന് ഇപ്പം മുത്ത് കുഞ്ഞിത്തലയിൽ ഇച്ചിരിയൊക്കെ മുടിയുണ്ടല്ലോ, അതൊന്ന് ചെയ്യണ്ടേ. പിന്നെ എനിക്കൊരു പൊട്ട് വാങ്ങിച്ച്, സ്റ്റിക്കർ പൊട്ട്. മുത്ത് എപ്പം ഞാൻ നെറ്റിയെ തൊട്ടാലും അത് ഇളക്കിയിടും. ഇതെന്ത് സംഭവം?
ആ താളിപ്പൊടിയാന്ന് തോന്നുന്നു.
ആ, ഇത് പൊന്നൂന് ഞാൻ ആദ്യം ധാത്രിയുടെ ഷാമ്പു ആയിരുന്നു വാങ്ങിച്ചു കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അത് നിർത്തി. ധാത്രിയുടെ ഷാമ്പു വെച്ചിട്ട് ധാത്രി പോലൊന്നും ആകുന്നില്ല തല, അവർ പറയുന്ന പോലൊന്നും ആകുന്നില്ല, നരയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കാരണം ഞാൻ അത് മാറ്റി താളിയുടെ പൊടി വാങ്ങിച്ചിട്ടോ, വെള്ളിലം താളിയുടെ പൊടി വാങ്ങിച്ച്. എന്തെങ്കിലും ഇട്ട് ആഴ്ചയിൽ ഒരു ദിവസമായാലും മുടിയൊന്ന് കഴുകിയില്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകണമല്ലേ, വേർപ്പൊക്കെ അടിയും. അങ്ങനെ അത് വാങ്ങിച്ചു.
പിന്നെ ഇത് രാ ചേട്ടത്തി അനിയത്തിയും കൂടെ ഉണ്ടല്ലോ താളി വാങ്ങിക്കാൻ കയറിയപ്പോൾ അവിടെ കണ്ടതാണ്. ഇതിൻ്റെ പേരെന്തെന്നാ പൊന്നു?
പേര് എനിക്കറിയാൻ പാടില്ല. ഗ്ലൂക്കോസിന്റെ ഒരു മിഠായിയാ.
ആ റൗണ്ടിലുള്ളത്. ബസ്സിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിന് വേണ്ടി കിടന്ന് വഴക്കായിരുന്നു കേട്ടോ മുത്ത്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇത് നമ്മുടെ കുടയാട്ടോ. ഇത് പുതിയതല്ല, പഴയതാണ്. ഇത്രയും സാധനങ്ങൾ ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് പൊന്നുവിന്. ഇത്രയും നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിക്കാൻ പോയതൊന്നും അല്ല. പിന്നെ ഞാൻ തയ്ക്കാൻ വേണ്ടി ദേ നൂല് വാങ്ങിച്ചു, സിബ് വാങ്ങിച്ചു. എനിക്ക് ഒരു ചുരിദാർ നൈറ്റിയുടെ തുണി ഒരു ആള് സമ്മാനമായിട്ട് തന്നു. സമ്മാനം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നീ എടുത്തോ തയ്ച്ചിട്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാണ് കേട്ടോ, അത് തയ്ക്കാൻ വേണ്ടി ഞാൻ സിബൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു കേട്ടോ. എൻ്റെ ഭയങ്കര വിഷമമായിരുന്നു എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ബാഗില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇത് പഴയൊരു പേഴ്സ്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അവർ ബാഗ് ഇട്ട് തന്ന കവർ കേട്ടോ, അത് സഹിതം അവിടെ വെച്ച് കവർ ബാഗിനകത്തേക്ക് വെച്ച്. പിന്നെ നമ്മൾ ബേക്കറി കയറി, ബേക്കറി കയറിയിട്ടുണ്ടല്ലോ പാലൊക്കെ വാങ്ങിച്ചു. പക്ഷെ തിരിച്ചിവിടെ വന്നപ്പം വേഗം തന്നെ ചായ ഉണ്ടാക്കി കുടിച്ച് ആറര ആയായിരുന്നു. ഉച്ചയ്ക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ വെയിലായ കാരണം. അപ്പം ചായ ഉണ്ടാക്കി കുടിച്ച കാരണം അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പാല് വാങ്ങിച്ചു, രണ്ട് പപ്സും വാങ്ങിച്ചു. പിന്നെ മുത്തിന് എന്തേലും പകല് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ട് ഇതവള് കഴിച്ചിട്ടില്ല, കൊടുത്തു നോക്കാന്ന് ഓർത്ത് ഞാൻ ഗാട്ടിയെ വാങ്ങിച്ചു. ഒരുപാടൊന്നും കൊടുക്കാൻ കൊള്ളില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് മാ വെറൈറ്റി മാറി മാറി കൊടുത്തില്ലെങ്കിൽ അവളെ കൊടുക്കണ സാധനം ഒറ്റ ഏറെറിയും. വില്ലത്തിയാണ് പിള്ളേരല്ലേ, ഒരേ ടേസ്റ്റ് തന്നെ എപ്പോഴും പറ്റൂലല്ലോ. പിന്നെ വാങ്ങിച്ചതാണ് ക്യാബേജ്. ഇവിടെ വാങ്ങിക്കാത്തൊരു സാധനമാണ്. ഇന്നെന്തോ ഈ സാധനം കേട്ടോ ഇന്ന് വാങ്ങിച്ചത്. ഇവിടെ വാങ്ങിക്കാറേ ഇല്ല, സാമ്പാറിൻ്റെ കഷ്ണത്തിൻ്റെ കൂടെയൊക്കെ കിട്ടിയെങ്കിലേ ഉള്ളൂ. പിന്നെ ഒരു ഡോക്ടർ വാഷിൻ്റെ സോപ്പ്, രണ്ട് തേങ്ങ ഉണ്ടോ. അപ്പം പിന്നെ കടയിൽ കയറി വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ബാഗ് സെലക്ട് ചെയ്യുന്നതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. എല്ലാവരും ഒന്നും വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ലല്ലോ, ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാൻ എല്ലാവരും ഒന്നും സമ്മതിക്കില്ല. നമ്മൾ ചോദിക്കാതെ, അനുവാദം ചോദിക്കാതെ എടുക്കണ മോശമല്ലേ, അതുകൊണ്ടാട്ടോ നിങ്ങളെ കാണിക്കായിരുന്നേ. എൻ്റെ ബാഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അറുന്നൂറ്റമ്പത് രൂപ കുറച്ച് പോയി, അറുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് ആണ്. അവർ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തന്നു. എന്നെ കണ്ടപ്പോൾ കുറച്ച് തന്നാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വീഡിയോയിൽ മുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഹായ് പറഞ്ഞ് പറഞ്ഞ് ഇന്ന് നമ്മൾ പോയി കഴിഞ്ഞപ്പോണ്ടല്ലോ റോഡിൽ ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ അപ്പം ഹായ് പറയലാണ്.
എന്തായാലും എല്ലാവരുമായിട്ട് കൂട്ടാവും പെട്ടെന്ന്.
ദേ അവിടെ കിടന്ന് ഉറങ്ങണ്ട കേട്ടോ.
വന്നു കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് കിടന്നുറങ്ങുക. ബെഡിലൊന്നും കിടന്നില്ല, വെറുതെ കട്ടിലേൽ കിടക്കുകയാണ് കേട്ടോ. ഒരു തുണി
അതിനുള്ള സമയമില്ല ബെഡിൽ കയറാൻ.
ഒരു തുണി വിരിക്കാൻ പോലും ബെഡ്ഷീറ്റോ അങ്ങനെ ഒന്നും വിരിക്കാനൊന്നും സമ്മതിച്ചില്ല. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഭയങ്കര ക്ഷീണം. അവൾക്ക് ഉച്ച കഴിഞ്ഞ് ഉറങ്ങിയില്ലെങ്കിലും രാവിലെ ഉറങ്ങിയില്ലെങ്കിലും ഭയങ്കര വാശിയാണ്. അപ്പം നല്ല ഉറക്കമാണ്. കുളി വന്ന് കുളിച്ച് അപ്പം തന്നെ കയറി കിടന്നിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം വിട്ടുപോയി, മറന്നുപോയിന്നേ. ബൈ.